പല പ്രമുഖരും അന്വേഷിക്കുകയും അവരുടെ അന്വേഷണം വഴിമുട്ടുകയും ചെയ്ത പല കേസുകളിലും ഷെർലഹോമ്സ് വിജയശ്രീലാളിതനായി നിന്നിട്ടുണ്ട്. എന്നാൽ ഇതിനർത്ഥം അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല എന്നല്ല. എന്നാൽ അദ്ദേഹം പരാജയപ്പെട്ടിടത്ത് മറ്റാരും വിജയിച്ചിട്ടുമില്ല. മാത്രമല്ല, ആ കേസ് ഇന്നും ഒരു പ്രഹേളികയായി അവശേഷിക്കുകയും ചെയ്യാം. പലയിടത്താകട്ടെ അദ്ദേഹത്തിന്റെ പരാജയത്തോടൊപ്പം സത്യം വെളിപ്പെടുകയും ചെയ്യും. അതിനുദാഹരണമാണ് ഈ കഥ. വസന്തത്തിന്റെ ആരംഭത്തിലുള്ള ഒരു ദിവസം വാട്സണും ഹോംസും കൂടി വൈകുന്നേരം നടക്കാനിറങ്ങി. തിരിച്ചു വന്നപ്പോൾ ആ വീട്ടിലെ പയ്യൻ പറഞ്ഞു, "ഒരാൾ അന്വേഷിച്ചു വന്നിരുന്നു. അയാൾ വളരെ അസ്വസ്ഥനായിരുന്നുവത്രേ. അരമണിക്കൂർ കാത്തിരുന്ന ശേഷം അയാൾ പോകുകയും ചെയ്തു. " ഒരു കക്ഷി നഷ്ടപ്പെട്ടതിൽ ഹോംസിന് വിഷമമായി. തങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. ഹോംസിനെ തിരക്കി വന്നയാൾ പൈപ്പ് മറന്നുവച്ചിരുന്നത് അദ്ദേഹം കണ്ടുപിടിച്ചു. താൻ വളരെ വിലമതിക്കുന്ന ഈ പൈപ്പ് അയാൾ ഇവിടെ മറന്നുവെച്ചതിൽ നിന്നും അയാൾ എത്ര അസ്വസ്ഥനായിരുന്നുവെന്ന് മനസ്സിലാക്കാം. അയാൾ ഇത് വിലമതിക്കുന്നു എന്ന് പറയാൻ എന്താണ് കാരണം? അയാൾ ഇത് രണ്ടു പ്രാവശ്യം നേരെയാക്കിയിട്ടുണ്ട്. ഇത് വെള്ളി കിട്ടിയതുതന്നെ പൈപ്പിന്റെ വിലയേക്കാൾ കൂടുതൽ ചെലവായിക്കാണും. മറ്റെന്തെങ്കിലുമുണ്ടോ? വാട്സൺ ചോദിച്ചു. ഒന്നുകൂടി കൂലങ്കഷിതമായി പരിശോധിച്ചിട്ട് ഹോംസ് പറഞ്ഞു, "ഇതിന്റെ ഉടമസ്ഥൻ ഇടംകൈയ്യനാണ്. പല്ലുകൾക്ക് നല്ല ബലമുള്ളയാളുമാണ്. പൈപ്പ് കൊളുത്തിയതിന്റെ പ്രത്യേകത വെച്ചു നോക്കിയാൽ ആൾ ഇടംകൈയ്യനാണെന്നും കടിച്ചു പറിച്ചതിന്റെ രീതി നോക്കിയാൽ നല്ല ആരോഗ്യവാനാണെന്നും മനസ്സിലാക്കാം. അതാ ആ ഗോവണി കയറി വരുന്നത് അയാളാണെന്ന് തോന്നുന്നു. " അപ്പോൾ തന്നെ വാതിൽ തുറന്നു. ഏതാണ്ട് മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവാവ് അകത്തോട്ട് പ്രവേശിച്ചു. "വാതിലിൽ മുട്ടാതെ കയറി വന്നതിൽ ക്ഷമിക്കണം," അയാൾ തുടർന്നു. "അങ്ങയുടെ സഹായം തേടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബകാര്യങ്ങൾ മറ്റൊരാളോട് സംസാരിക്കേണ്ടി വരുന്നത് തന്നെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണല്ലോ. ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്റെ ഭാര്യയുടെ പെരുമാറ്റത്തെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട ഗ്രാന്റ് മൺറോ, ഹോംസ് സംസാരിക്കാൻ ആരംഭിച്ചു. ഉടൻ തന്നെ തങ്ങളുടെ കക്ഷി അത്ഭുതസ്തബ്ധനായി കസേരയിൽ നിന്നും ചാടിയെഴുന്നേറ്റു. "എന്റെ പേര് എങ്ങനെയാണ് താങ്കൾക്ക് മനസ്സിലായത്? താങ്കളുടെ തൊപ്പിക്കരികിലായി പേര് തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. അതിരിക്കട്ടെ, കാര്യമെന്തെന്നു വെച്ചാൽ തുറന്നു പറഞ്ഞുകൊള്ളുക, ഹോംസ് പറഞ്ഞു. അയാൾ പറയാനാരംഭിച്ചു. "എന്റെ വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. കാലമത്രയും മാതൃകാ ദമ്പതികളായി തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കാര്യങ്ങളാകെ തകിടം മറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടയിൽ ഞാനറിയാതെ എന്തോ ഒന്ന് അവൾക്ക് സംഭവിച്ചിരിക്കുന്നു. എഫി എന്നാണ് എന്റെ ഭാര്യയുടെ പേര്. ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എന്നാൽ ഞങ്ങൾക്കിടയിൽ അകൽച്ച സൃഷ്ടിച്ചുകൊണ്ട് കടന്നുകൂടിയിട്ടുള്ള ഈ രഹസ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ഞങ്ങളുടെ ജീവിതം ഒരിക്കലും പഴയതുപോലെയാകില്ല. ഞാൻ എഫിയെക്കുറിച്ച് പറയാം. മിസ്സിസ് ഹെബ്രോൺ എന്നായിരുന്നു അവളുടെ പേര്. വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അവൾ വിധവയായിരുന്നു. ഇംഗ്ലീഷുകാരിയായിരുന്ന അവൾ ചെറുപ്പത്തിലേ അമേരിക്കയിലെത്തി. അവിടെ വെച്ച് ഒരു അഭിഭാഷകനെ വിവാഹം കഴിച്ചു. അവർക്ക് ഒരു കുഞ്ഞും ജനിച്ചു.
അക്കാലത്ത് പടർന്നു പിടിച്ച മഞ്ഞപ്പിത്തം ബാധിച്ച് അവളുടെ ഭർത്താവും കുഞ്ഞും മരിച്ചു. അതോടെ അമേരിക്കയിലെ ജീവിതം മടുത്ത അവൾ ഇംഗ്ലണ്ടിൽ തിരിച്ചെത്തി തന്റെ അമ്മായിയോടൊപ്പം താമസമാക്കി. അവളുടെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അയാൾ ഒരു കമ്പനിയിൽ അവളുടെ പേരിൽ നല്ലൊരു സംഖ്യ നിക്ഷേപിച്ചിരുന്നു. അവൾ ഇംഗ്ലണ്ടിലെത്തി ആറു മാസത്തിനകം തന്നെ ഞങ്ങൾ കണ്ടുമുട്ടുകയും വിവാഹിതരാകുകയും ചെയ്തു. നല്ല രീതിയിൽ നടന്നുവന്നിരുന്ന ബിസിനസ് എനിക്കുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ടുതന്നെ ഞങ്ങൾക്ക് സുഖമായി ജീവിക്കാം. എന്നാൽ വിവാഹം കഴിഞ്ഞ ഉടനെ ഭാര്യ അവളുടെ സ്വത്ത് മുഴുവൻ എന്റെ പേർക്ക് എഴുതിത്തന്നു. എനിക്കത് ഇഷ്ടമായില്ലെങ്കിലും അവളുടെ നിർബന്ധത്തിനു വഴങ്ങേണ്ടി വന്നു. ഞങ്ങൾ ഒരു നോർബിൽ ബംഗ്ലാവ് വാടകയ്ക്കെടുത്തു. ഗ്രാമത്തിന്റെ അന്തരീക്ഷമുള്ളതും എന്നാൽ പട്ടണത്തിനടുത്തുള്ളതുമായിരുന്നു ഞങ്ങളുടെ വീട്. തങ്ങളുടെ വീടിന്റെ മുന്നിൽ വയലുകളാണ്. വയലിനക്കരെ ഞങ്ങളുടെ വസതിക്ക് അഭിമുഖമായി മറ്റൊരു വീടുണ്ട്. പിന്നെ കുറച്ചു മാറി ഒന്നുരണ്ടു വീടുകളും ഒരു സത്രവും, ഇത്രമാത്രം. അങ്ങനെയിരിക്കെ ഏകദേശം ഒരു മാസം മുമ്പ് ഭാര്യ എന്നോട് നൂറ് പൗണ്ട് ആവശ്യപ്പെട്ടു. അത്രയും വലിയൊരു തുക അവൾ ഇതുവരെ ചോദിച്ചിട്ടില്ല. എന്താണെന്ന് ചോദിച്ചപ്പോൾ പിന്നെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്കിടയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു രഹസ്യമുണ്ടായി. പിന്നീട് നടന്ന സംഭവങ്ങളുമായി ഇതിന് ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. തങ്ങളുടെ വീടിന് അഭിമുഖമായി വയലിനപ്പുറത്ത് ഒരു വീടുണ്ടെന്ന് പറഞ്ഞുവല്ലോ. അങ്ങോട്ട് പോകണമെങ്കിൽ റോഡ് വഴി ചെല്ലണം, ഇടവഴിയിലൂടെ പോകണം. ആ ഭാഗത്ത് ഒരു ഉദ്യാനമുണ്ട്. നടക്കാൻ പോകുമ്പോൾ ഞാൻ ആ വഴിയാണ് പോകാറ്. മേൽപ്പറഞ്ഞ കെട്ടിടം പഴയ മാതൃകയിലുള്ള ഒന്നാണ്. അത് കഴിഞ്ഞ എട്ട് മാസമായി ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. പലപ്പോഴും ആ വഴി പോകുമ്പോൾ അതിന്റെ മുന്നിൽ നിന്നു ഞാൻ അതിന്റെ ഭംഗി ആസ്വദിക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം ഞാൻ ആ വഴി വന്നപ്പോൾ ആ വീടിന്റെ പൂമുഖത്ത് പുൽത്തകിടിയിലായി വീട്ടുസാധനങ്ങൾ കൂട്ടിവച്ചിരിക്കുന്നത് കണ്ടു. അവിടെ ആരോ താമസത്തിനെത്തിയിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ആ വീടിന്റെ മുന്നിലെത്തിയപ്പോൾ ആരാണ് എന്റെ അയൽക്കാരനായി എത്തിയിരിക്കുന്നതെന്നറിയാൻ ഞാൻ അങ്ങോട്ട് നോക്കി. അപ്പോൾ മുകളിലത്തെ ജനാലയിൽ നിന്നും ആരോ എന്നെ നോക്കുന്നത് കണ്ടു. ആ മുഖം കണ്ടപ്പോൾ തന്നെ ഒരു വിറയൽ ബാധിച്ചത് ഞാൻ മനസ്സിലാക്കി. ആ വീട്ടിൽ നിന്നും കുറച്ചകലെയായിരുന്നിട്ടു കൂടി എന്തോ ഒരു പ്രത്യേകത ആ മുഖത്തിനുണ്ടായിരുന്നതായി എനിക്ക് തോന്നി. ഒരു സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അതിന്റെ നിറമാകട്ടെ പറയത്തക്ക ഏതാണ്ട് ഇരുണ്ട മഞ്ഞ നിറം. ഭയാനകമായ ആ മുഖം എന്നെ അസ്വസ്ഥനാക്കി. ഒരിക്കൽ കൂടി ഞാൻ നോക്കിയെങ്കിലും അത് അപ്രത്യക്ഷമായിരുന്നു. എന്നാലും പുതിയ താമസക്കാരനെ ഒന്ന് കാണുക തന്നെ എന്ന് തീർച്ചപ്പെടുത്തി ഞാൻ ചെന്ന് വാതിലിൽ മുട്ടി. നീണ്ടു മെലിഞ്ഞ ഒരു സ്ത്രീയാണ് കതക് തുറന്നത്. ഞാൻ നിങ്ങളുടെ അയൽക്കാരനാണ്. നിങ്ങൾ ഇപ്പോൾ വന്നതേയുള്ളൂ. എന്തെങ്കിലും സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം എന്ന് പറഞ്ഞ് ആ സ്ത്രീ വാതിലടച്ചു. ഇതുകൂടിയായപ്പോൾ എന്റെ അമ്പരപ്പ് ഒന്നുകൂടി വർദ്ധിച്ചു. ഞാൻ വീണ്ടും വീട്ടിലോട്ട് മടങ്ങി. ഇക്കാര്യം ഏതായാലും ഭാര്യയോട് പറയണ്ട എന്ന് തന്നെ തീരുമാനിച്ചു. ഒന്നാമതായി അവൾ അല്പം ഭയമുള്ളവളാണ് എന്ന് മാത്രമല്ല, അവൾ ഇത് കേൾക്കുമ്പോൾ പുതിയ താമസക്കാരെക്കുറിച്ച് അവൾക്കൊരു മുൻവിധി ഉണ്ടാകണ്ട എന്നും ഞാൻ കരുതി. എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും ആ മഞ്ഞ മുഖവും ആ വാതിൽ തുറന്ന സ്ത്രീയുടെ വിചിത്രമായ പെരുമാറ്റവും എനിക്ക് മറക്കാൻ കഴിഞ്ഞില്ല. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ആ വീട്ടിൽ പുതിയ താമസക്കാരെത്തിയ വിവരം ഞാൻ അവളോട് പറഞ്ഞു. അവൾ മൂളുക മാത്രം ചെയ്തു. വളരെ നന്നായി ഉറങ്ങുന്ന ആളാണ് ഞാൻ. എന്നാൽ അന്നു വൈകുന്നേരത്തെ സംഭവം എൻ്റെ നിദ്രയെ അലോസരപ്പെടുത്തി. ഇടയ്ക്കെപ്പോഴോ ഞാൻ മെല്ലെ കണ്ണു തുറന്നപ്പോൾ എൻ്റെ ഭാര്യ വസ്ത്രം മാറുന്നതാണ് ഞാൻ കണ്ടത്. അതിനിടയിലും ഞാൻ ഉണരുന്നുണ്ടോ എന്ന് അവൾ നോക്കുന്നുണ്ടായിരുന്നു. പരിഭ്രമവും വിളർച്ചയും കലർന്ന ഇത്തരത്തിലുള്ളൊരു മുഖഭാവം അവളിൽ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. ഞാൻ ഉറക്കമാണെന്ന് കരുതി അവൾ മുറിക്ക് പുറത്തോട്ട് പോയി. കുറച്ചു സമയം കഴിഞ്ഞ് മുൻവാതിൽ തുറന്നടയുന്ന ശബ്ദവും കേട്ടു. അപ്പോൾ മൂന്ന് മണി ആയിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും കതകിൽ ശബ്ദം കേട്ടു. ഇത്ര നേരം അവൾ എവിടെ പോയിരിക്കാം എന്ന് ഞാൻ ചിന്തിച്ചു. ഭാര്യ എൻ്റെ മുറിയിലെത്തി. ഇത്രയും നേരം നീ എവിടെയായിരുന്നു? ഈ ചോദ്യം കേട്ടതും അവൾ ആകെ അമ്പരന്നു. എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. അല്പം ശുദ്ധവായു ശ്വസിക്കുന്നതിനു വേണ്ടി ഞാൻ പുറത്തോട്ട് പോയതാണ്. അവൾ ഇങ്ങനെ പറഞ്ഞൊപ്പിച്ചുവെങ്കിലും അവളുടെ മുഖം ആകെ വിളറിയിരുന്നു. എൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെയാണ് അവൾ അത് പറഞ്ഞത്. അവൾ പറയുന്നത് കളവാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവൾ എന്തായിരിക്കാം എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചിരിക്കുന്നത്? അവൾ എവിടെ പോയിരിക്കാം? എന്നിങ്ങനെയുള്ള സംശയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി എൻ്റെ മനസ്സിൽ പൊങ്ങി വന്നുകൊണ്ടേയിരുന്നു. എങ്കിലും ഞാൻ അവളോട് കൂടുതലൊന്നും ചോദിച്ചില്ല. പിറ്റേന്ന് രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങൾ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. ഭക്ഷണശേഷം ഞാൻ പുറത്തോട്ടിറങ്ങി. ഉച്ചയോടെയാണ് ഞാൻ മടങ്ങിയത്. ആ വീടിനടുത്ത് എത്തിയപ്പോൾ ഇന്നലെ കണ്ട ആ മുഖം ഇനിയും കാണുമോ എന്ന ആകാംക്ഷയിൽ ഞാൻ അങ്ങോട്ട് നോക്കി. ആ സമയത്ത് എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് അതാ വീടിൻ്റെ മുൻവശത്തെ വാതിൽ തുറന്നു എൻ്റെ ഭാര്യ ഇറങ്ങി വരുന്നു. ഞാൻ അത്ഭുതപരവശനായി. എന്നാൽ എന്നേക്കാൾ കൂടുതൽ അമ്പരന്നത് ഭാര്യയായിരുന്നു. വിളറിയ ഒരു ചിരിയുമായി അവൾ എൻ്റെ അടുത്തെത്തി. ഞാൻ നമ്മുടെ പുതിയ അയൽക്കാർക്ക് എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിക്കാൻ വന്നതാണ്. ഇന്നലെ രാത്രിയും നീ അങ്ങോട്ട് തന്നെയല്ലേ വന്നത്? ഞാൻ ചോദിച്ചു. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ല. നീ പറയുന്നത് കളവാണെന്ന് നിന്റെ ശബ്ദം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. നീ പറയുന്നില്ലെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് പോയി ചോദിക്കാം. ആ വീട്ടിലേക്ക് നടക്കാൻ തുനിഞ്ഞ എന്നെ ഷർട്ടിൽ കടന്നു പിടിച്ച് ഭാര്യ തടഞ്ഞു നിർത്തി. ഇപ്പോൾ ഒരിക്കൽ മാത്രം ദയവ് ചെയ്തു എന്നെ വിശ്വസിക്കൂ. നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ രഹസ്യം ഇപ്പോൾ മറച്ചു പിടിക്കുന്നത്. ശരി, ഈ രഹസ്യം സൂക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ നിനക്ക് തരാം. എന്നാൽ ഒരു കാര്യം, നിന്റെ രാത്രിയിലുള്ള യാത്ര നിർത്തണം. ഞാൻ അങ്ങ് പറഞ്ഞ പോലെ ചെയ്യാം എന്ന് ഭാര്യ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. പെട്ടെന്നു ഞാൻ ആ വീട്ടിലോട്ട് തിരിഞ്ഞു നോക്കി. ഇന്നലെ കണ്ട ആ മഞ്ഞ മുഖം ഇതാ ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ആ വിചിത്ര ജീവിയും എൻ്റെ ഭാര്യയും തമ്മിൽ എന്തായിരിക്കും ബന്ധം? ഞാൻ ചിന്തിച്ചു കൊണ്ടിരുന്നു. ഞാൻ വീട്ടിലോട്ട് മടങ്ങി. അടുത്ത മൂന്ന് ദിവസം ഭാര്യ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയതേയില്ല. മൂന്നാം ദിവസം എനിക്ക് നഗരത്തിലോട്ട് പോകണമായിരുന്നു. പതിവിലും ഒരു മണിക്കൂർ നേരത്തെ ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. വേലക്കാരിയാണ് കതക് തുറന്നത്. ഭാര്യ എവിടെയെന്ന് ചോദിച്ചപ്പോൾ നടക്കാൻ പോയി എന്നാണ് അവൾ മറുപടി പറഞ്ഞത്. ഞാൻ മുകളിലേക്ക് കയറി വസ്ത്രം മാറുന്നതിനിടയിൽ പുറത്തേക്ക് നോക്കിയപ്പോൾ വേലക്കാരി വയലിലൂടെ ആ വീടിനെ ലക്ഷ്യമാക്കി ഓടുന്നതാണ് കണ്ടത്. ഞാൻ തിരിച്ചെത്തിയാൽ വിവരമറിയിക്കുന്നതിന് വേലക്കാരിയെ ചട്ടം കെട്ടിയതാകാം എന്നും എനിക്ക് മനസ്സിലായി. ഞാൻ ഉടനെ ആ വീടിന് നേരെ പാഞ്ഞു. ഇടവഴിയിലെത്തിയപ്പോൾ ഭാര്യയും വേലക്കാരിയും കൂടി എതിരെ വരുന്നത് ഞാൻ കണ്ടു. ഞാൻ അവരെയും കടന്നു ചെന്ന് ആ വീടിൻ്റെ വാതിൽ തുറന്ന് അകത്ത് കടന്നു. അവിടെ ആരെയും കണ്ടില്ല.
അപ്പോൾ ഞാൻ മുകളിലത്തെ നിലയിലേക്ക് പോയി. അവിടെയെല്ലാം ഗൃഹോപകരണങ്ങളും മറ്റും ചിതറിക്കിടക്കുന്നു. എന്നാൽ ആ വിചിത്രമുഖം പ്രത്യക്ഷപ്പെടുന്ന ജനാലയുള്ള മുറി വളരെ നല്ല രീതിയിൽ ഒതുക്കി വച്ചിരിക്കുന്നു. മാത്രമല്ല, ആ മുറിയിൽ എൻ്റെ ഭാര്യയുടെ ഒരു പൂർണ്ണകായ ചിത്രം കൂടി തൂക്കിയിട്ടിരുന്നു. അവളുടെ ആവശ്യപ്രകാരം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എടുത്തതായിരുന്നു ആ ചിത്രം. ഇതുകൂടെ കണ്ടതോടുകൂടി എൻ്റെ സർവ്വനാഡികളും തളർന്നു. പിന്നീട് ഞാൻ വീട്ടിലോട്ട് മടങ്ങി. ഭാര്യ മുൻവശത്തു തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഞാൻ അവളെ ശ്രദ്ധിക്കുക കൂടെ ചെയ്യാതെ എൻ്റെ മുറിയിലോട്ട് പോയി. അവളും എൻ്റെ പിന്നാലെ അങ്ങോട്ട് വന്നു. എൻ്റെ വാക്കു തെറ്റിച്ചതിൽ എനിക്ക് മാപ്പ് തരണം. കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കി കഴിയുമ്പോൾ അങ്ങ് തീർച്ചയായും എനിക്ക് മാപ്പ് തരുമെന്ന് എനിക്കുറപ്പാണ്. എങ്കിൽ പറയൂ, ആ വീട്ടിൽ ആരാണ് താമസിക്കുന്നത്? നീ എന്തിനാണ് ആ ചിത്രം അവർക്ക് കൊടുത്തത്? ഈ ചോദ്യത്തിന് അവൾക്ക് വ്യക്തമായി മറുപടി തന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. പിന്നീട് താങ്കളെ കാണാൻ ഇങ്ങോട്ട് വന്നു. ഇതായിരുന്നു അയാളുടെ കഥ. അവർ രണ്ടുപേരും വളരെ താൽപര്യത്തോടെ ഇത് കേട്ടിരുന്നു. എല്ലാം വിശകലനം ചെയ്ത ശേഷം ഹോംസ് അയാളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ ജനാലയ്ക്കരികിൽ കണ്ടത് ഒരു പുരുഷന്റെ മുഖമാണോ? അകലെ നിന്ന് മാത്രം കണ്ടിട്ടുള്ളതിനാൽ വ്യക്തമായി പറയാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ ഭാര്യ നൂറ് പൗണ്ട് വാങ്ങിയത് എപ്പോഴായിരുന്നു? രണ്ടു മാസം മുമ്പ്. അവരുടെ ആദ്യ ഭർത്താവിന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അയാളുടെ മരണശേഷം അവിടെയുണ്ടായ ഒരു തീപിടുത്തത്തിൽ അവളുടെ എല്ലാ വസ്തുക്കളും കത്തി നശിച്ചുപോയി. എന്നാൽ മരണ സർട്ടിഫിക്കറ്റ് അവരുടെ കൈവശമുണ്ടായിരുന്നു എന്നതാണല്ലോ താങ്കൾ പറഞ്ഞത്. അത് പിന്നീട് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തതാണത്രേ. അമേരിക്കയിൽ നിന്ന് നിങ്ങളുടെ ഭാര്യയ്ക്ക് കത്തുകൾ വരാറുണ്ടോ? എൻ്റെ അറിവിൽ ഒന്നും വന്നിട്ടില്ല. ശരി, ഇന്നലെ നിങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ആരെയും കണ്ടില്ലല്ലോ? അവർ സ്ഥിരമായി ഒഴിഞ്ഞുപോയെങ്കിൽ പോകട്ടെ. അഥവാ നിങ്ങൾ അങ്ങോട്ട് പോകും മനസ്സിലാക്കി ഇന്നലെ തൽക്കാലം മാറി നിന്നതാണെങ്കിൽ അവർ മടങ്ങിയെത്തിയിരിക്കാം. അവർ അവിടെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉടൻ പരിഹരിക്കാം. എന്തായാലും നിങ്ങൾ തിരിച്ചു ചെന്ന് ആ വീട് ഒന്നും കൂടി നിരീക്ഷിക്കുക. അവർ മടങ്ങി എത്തി എന്ന് ബോധ്യമായാൽ ഉടനെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ ഉടനെ തന്നെ അവിടെ എത്താം. അല്ലെങ്കിൽ നാളെ രാവിലെ ഞങ്ങൾ അങ്ങോട്ട് വരാം. നിങ്ങൾ ധൈര്യമായി പോകുക. ഇത് ഒരു ബ്ലാക്ക്മെയിൽ നാടകമാകാം, ഹോംസ് പറഞ്ഞു. ആരായിരിക്കും ആ ബ്ലാക്ക്മെയിലർ? ഇത് ഒരു നിഗമനം മാത്രമാണ്. ഇത് ശരിയായി ഭവിക്കണമെന്നില്ല. ആ സ്ത്രീയുടെ ആദ്യത്തെ ഭർത്താവാണ് വീട്ടിലുള്ളത്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? അങ്ങനെയെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഭർത്താവ് വീട്ടിലേക്ക് കടക്കുന്നത് എന്തിനാണ് അവർ തടയുന്നത്? എൻ്റെ നിഗമനം അത്തരത്തിലാണ്. ആ സ്ത്രീ അമേരിക്കയിൽ വെച്ച് വിവാഹിതനാകുന്നു. ഭർത്താവിന് എന്തോ മാരകരോഗം പിടിപെടുന്നു. അപ്പോൾ അവർ അയാളെ ഉപേക്ഷിച്ചു ഇംഗ്ലണ്ടിലോട്ട് വരുന്നു. മറ്റാരുടെയോ മരണ സർട്ടിഫിക്കറ്റാകാം തൻ്റെ ഭർത്താവിൻ്റേതെന്ന് പറഞ്ഞ് അവർ മൺറോയെ കാണിച്ചത്. അങ്ങനെ പുതിയ ഭർത്താവിനോടൊപ്പം അവർ മറ്റൊരു ജീവിതം ആരംഭിക്കുന്നു. അങ്ങനെയിരിക്കെയാണ് ആദ്യത്തെ ഭർത്താവ് അവളുടെ താമസസ്ഥലം കണ്ടെത്തുന്നത്. അപ്പോൾ അയാളോ അയാൾക്കൊപ്പമുണ്ടാകുന്ന സ്ത്രീയോ മിസ്സിസ് മൺറോയ്ക്ക് ഒരു ഭീഷണിക്കത്തയക്കുന്നു. അവർ അനുനയിപ്പിക്കാനാവാം മൺറോയിൽ നിന്നും മേടിച്ച നൂറ് പൗണ്ട് ഉപയോഗിച്ചത്. പക്ഷേ അതുകൊണ്ട് ഫലമുണ്ടായില്ല. അയാൾ അവളുടെ അയൽപക്കത്തു തന്നെ എത്തുന്നു. രാത്രി കിടക്കുമ്പോൾ ഭർത്താവിൽ നിന്നും പുതിയ താമസക്കാരെക്കുറിച്ചുള്ള വിവരണം കേട്ടപ്പോൾ അത് അവരാണെന്ന് അവർ മനസ്സിലാക്കുന്നു. തന്നെ ഉപദ്രവിക്കരുതെന്ന് അപേക്ഷിക്കാൻ രാത്രി തന്നെ അയാളെ കാണാൻ അവർ പോകുന്നു. പക്ഷേ അവരുടെ ഉദ്ദേശം നടന്നില്ല. അതുകൊണ്ടാകാം പിറ്റേ ദിവസം അവർ അവിടെ പോയത്. അതേ കാരണം കൊണ്ടു തന്നെയായിരിക്കാം രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും പോയത്. ആ സമയത്ത് മൺറോയ് നേരത്തെ മടങ്ങിയ വിവരം വേലക്കാരി അവിടെ ചെന്നു പറയുന്നു. അപ്പോൾ മൺറോ അവിടെ എത്താൻ സാധ്യതയുണ്ടെന്ന് തോന്നിയതുകൊണ്ടാകാം അയാളും ആ സ്ത്രീയും പിന്നിലെ തോട്ടത്തിൽ ഒളിച്ചിരിക്കാം. തങ്ങൾക്ക് ഇങ്ങനെ ഊഹാപോഹങ്ങളുമായി ബെല്ലടിച്ച് അധികം നേരം ചിലവഴിക്കേണ്ടി വന്നില്ല. അപ്പോഴേക്കും മൺറോയിൽ നിന്നും അവിടുത്തെ താമസക്കാർ വീണ്ടും എത്തി എന്നറിയിച്ചുകൊണ്ടുള്ള കമ്പി സന്ദേശം കിട്ടി. ഉടൻ തന്നെ ഞങ്ങൾ അങ്ങോട്ട് പുറപ്പെട്ടു. തങ്ങൾ തീവണ്ടിയിൽ നിന്നുമിറങ്ങുമ്പോൾ തങ്ങളെ കാത്ത് മൺറോ പ്ലാറ്റ്ഫോമിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവർ തിരിച്ചെത്തിയിരിക്കുന്നു, ഹോംസ്. ഞാൻ ആ വീട്ടിലേക്ക് കയറാൻ പോകുകയാണ്. അതാരാണെന്ന് അറിയാമല്ലോ. അങ്ങനെ മൂവരും ചേർന്ന് ആ വീട് ലക്ഷ്യമാക്കി വേഗത്തിൽ നടന്നു. ആ വീട്ടിലെ വിളക്കുകൾ അകലെ നിന്ന് തന്നെ കാണാതായി. വീടിന്റെ മുൻവാതിൽ ചാരിയിരുന്നില്ല. തങ്ങളുടെ കക്ഷി അത് തള്ളിത്തുറന്ന് അകത്തോട്ട് പ്രവേശിച്ചു. ഈ സമയത്ത് ഒരു സ്ത്രീ അവിടെയുണ്ടായിരുന്നു. അവിടെയെത്തി അപേക്ഷാസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു. "അങ്ങ് ഇപ്പോൾ ഇവിടെ എത്തുമെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എനിക്ക് വേണ്ടി കുറച്ചുകൂടി ക്ഷമിക്കൂ. എഫി, മാറി നിൽക്ക്. ഞാൻ ഇന്നു രണ്ടിലൊന്ന് അറിഞ്ഞേ പോകൂ. " ഇതു പറഞ്ഞ് അയാൾ ആ സ്ത്രീയെ കടന്നു കോണിപ്പടി കയറി നീങ്ങി. അയാൾക്ക് പിന്നിലായി തങ്ങളും നടന്നു. അപ്പോൾ മധ്യവയസ്കയായ മറ്റൊരു സ്ത്രീ തങ്ങളെ തടയുവാനെത്തി. അവരെയും തള്ളിമാറ്റി തങ്ങൾ മൂന്നുപേരും മുകളിലെ മുറിയിലെത്തി. അവിടെ നല്ല വസ്ത്രങ്ങൾ ധരിച്ച ഒരു പെൺകുട്ടി ഇരിക്കുന്നു. അവളുടെ മുഖം കണ്ടതും അത്ഭുതം കൊണ്ടും ഭയം കൊണ്ടും വാട്സൺ നിലവിളിച്ചുപോയി. ഇത്രയും അഭംഗിയും നിർവാഹകതയുമുള്ള ഒരു മുഖം ഇതുവരെ കണ്ടിട്ടില്ല. ഒന്നു നിന്ന ശേഷം ഹോംസ് മെല്ലെ ആ കുട്ടിയെ സമീപിച്ച് അവളുടെ മുഖത്തുനിന്നും ഒരു പൊയ്മുഖം വലിച്ചെറിഞ്ഞു. തങ്ങളുടെ മുഖത്തെ അമ്പരപ്പ് കണ്ടു ചിരിച്ചുകൊണ്ട് അതാ നിൽക്കുന്നു ഒരു നീഗ്രോ ബാലിക. "ദൈവമേ, എന്താണിത്? " മൺറോ നിലവിളിച്ചു. "ഞാൻ പറയാം. ഇനി ഇതിൽ ഒളിച്ചുവെക്കാൻ ഒന്നുമില്ല. അമേരിക്കയിൽ വെച്ച് എന്റെ ഭർത്താവ് മരിച്ചെങ്കിലും കുഞ്ഞ് ജീവിച്ചു. അതാണിവൾ. ഇവളുടെ പിതാവ് ഒരു ആഫ്രിക്കൻ വംശജനായിരുന്നു. സമൂഹത്തെ ധിക്കരിച്ചാണ് ഞങ്ങൾ വിവാഹിതരായത്. തങ്ങളുടെ കുഞ്ഞിന് ദൈവാധിക്യം കൊണ്ട് അദ്ദേഹത്തിന്റെ വംശസ്വഭാവമാണുണ്ടായത്. പിന്നീടുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ചെല്ലാം അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. കുഞ്ഞിന്റെ ആരോഗ്യം വളരെ മോശമായിരുന്നു. അതിനാലാണ് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരുന്നത്. തങ്ങളുടെ വീട്ടുവേലക്കാരിയായിരുന്ന ഈ സ്ത്രീ എന്റെ കുഞ്ഞിനെ വളർത്തി. വിധിവശാൽ നമ്മൾ തമ്മിൽ അടുക്കുകയും വിവാഹിതരാകുകയും ചെയ്തു. അങ്ങയുടെ സ്നേഹം നഷ്ടപ്പെട്ടാലോ എന്ന ഭയം മൂലം കുഞ്ഞിന്റെ കാര്യം ഞാൻ അങ്ങയോട് പറഞ്ഞില്ല. മൂന്ന് വർഷമായി ഞാൻ അവളെ ഒരു നോക്ക് കണ്ടിട്ട്. എന്നാൽ ഞാൻ എന്റെ മകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചു. ഈ ഒഴിഞ്ഞുകിടക്കുന്ന വീട് വാടകയ്ക്കെടുക്കാൻ നിർദ്ദേശിച്ചതും ഞാനാണ്. കുഞ്ഞിന്റെ കൈകളും മുഖവും മറയ്ക്കണമെന്നും ഞാൻ നിർദ്ദേശിച്ചിരുന്നു. അന്ന് രാത്രി ഇവിടെ താമസക്കാരെത്തിയിരിക്കുന്ന വിവരം അങ്ങാണല്ലോ എന്നോട് പറഞ്ഞത്. നേരം പുലരും വരെ ക്ഷമിക്കാനാവാത്തതുകൊണ്ടാണ് രാത്രിയിൽ തന്നെ ഞാനിങ്ങോട്ട് വന്നത്.
രണ്ടു ദിവസം കഴിഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ വേലക്കാരി കുഞ്ഞിനെയും കൊണ്ട് പുറകിലത്തെ വാതിലിലൂടെ പുറത്തേക്കിറങ്ങി മറഞ്ഞു നിന്നതുകൊണ്ടാണ് അങ്ങേക്ക് ഇവിടെ ആരെയും കാണാൻ സാധിക്കാതിരുന്നത്. ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്റെയും കുഞ്ഞിന്റെയും ഭാവി അങ്ങയുടെ തീരുമാനത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. നിമിഷനേരം കൊണ്ടുതന്നെ നിശബ്ദത തളംകെട്ടി നിന്നു. തുടർന്ന് ഗ്രാന്റ് മൺറോ മുന്നോട്ടു ചെന്നു ആ കുഞ്ഞിനെ പൊക്കിയെടുത്ത് ഉമ്മ വെച്ചു. "എഫി, ഞാൻ അത്ര നല്ലവനൊന്നുമല്ല. എന്നാൽ നീ കരുതുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലവനാണെന്ന് തോന്നുന്നു. " ഇത് പറഞ്ഞുകൊണ്ട് തങ്ങളോട് നന്ദി പറഞ്ഞ ശേഷം അയാൾ ഭാര്യയെയും കൂട്ടി വീട്ടിലോട്ട് നടന്നു. രാത്രി കിടക്കുന്ന സമയത്ത് ഹോംസ് വാട്സനോട് പറഞ്ഞു, "ഞാൻ എന്തെങ്കിലും അമിതമായ ആത്മവിശ്വാസം കാണിക്കുന്നുവെന്ന് തോന്നുമ്പോൾ ഗ്രാന്റ് മൺറോയുടെ കേസ് എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുക.